പ്രതീക്ഷിക്കാത്ത സമയത്ത് ലോട്ടറി അടിച്ച സന്തോഷത്തിലാണ് കിച്ചും ലെച്ചും. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് അച്ഛനെ കാണിക്കാനായിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോഴാണ് ലുലുവിലൊന്ന് കയറാം എന്നുള്ളൊരു ഇത് തോന്നിയത്. കാരണം ലുലുവിൽ പോയിരിക്കുന്നത് കിച്ചു ചെറുതായിരിക്കുമ്പോഴാണ് പോയിട്ടുള്ളത്. പിന്നെ നമുക്കങ്ങനെ ലുലുവിൽ അത്രയ്ക്ക് പ്രത്യേകതയൊന്നും തോന്നിയിട്ടില്ല. കാരണം ചിലപ്പോൾ ഗൾഫിലൊക്കെ പോയിട്ട് അവിടുത്തെ മാളൊക്കെ കണ്ടതുകൊണ്ടായിരിക്കും ലുലുവിൽ അങ്ങനെ പോയിട്ട് എനിക്ക് അത്രയ്ക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ല. പിന്നെ ലച്ചു ഉണ്ടാവുന്നതിന് മുൻപാണ് നമ്മൾ ഒരു വട്ടം ലുലുവിൽ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കിച്ചുവിൻ്റെ ഫ്രണ്ട്സൊക്കെ എപ്പോഴും പറയാറുണ്ട് ലുലുവിൽ പോയി കഴിഞ്ഞിട്ടുണ്ട് അവിടെ ആ റൈഡ് ഉണ്ട് ഈ റൈഡ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും കിച്ചു പറയാറുണ്ട് അങ്ങോട്ട് പോവാം എന്നുള്ളത്. പക്ഷേ നമ്മളത് പോവാറില്ല. അവിടേക്ക് പോവേണ്ട കാര്യം കുറേ പറഞ്ഞപ്പോഴാണ് നമ്മൾ വണ്ടർലയിൽ പോയത്. വണ്ടർലയിൽ എന്നാൽ പോവാം എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഫുള്ളായിട്ട് അവിടെ പോയത്. അപ്പോൾ നമ്മൾ അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോണ വഴിയിൽ ഞാൻ സന്ധ്യേൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, ലുലു കണ്ടപ്പോൾ അവൻ പറഞ്ഞു എന്നാൽ ലുലുവിൽ പോവാമെന്ന് പറഞ്ഞു. എന്നാൽ ഇന്ന് ലുലുവിൽ പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്നാണ് നമ്മൾ ലുലുവിൽ പോവാം എന്നുള്ള ഒരു തീരുമാനം എടുത്തത്. ലുലുവിൽ പോവാം എന്ന് പറയുന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, ഷോപ്പിങ്ങിനോ കാര്യങ്ങൾക്കൊന്നും വേണ്ടിയിട്ടല്ല, അവർക്ക് ഈ റൈഡിൻ്റെ സെക്ഷനിൽ മാത്രം കയറാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളവിടെ പോയി. ഞങ്ങൾ ആദ്യമല്ല രണ്ടാമതായിട്ട് പോകുന്നത് കൊണ്ട് പാർക്കിംഗ് സെക്ഷനിൽ പോയിട്ട് കുറേ നേരം അവിടെ വട്ടം തിരിയേണ്ടി വന്ന്. ആദ്യമായിട്ട് പോയിട്ടുള്ളവർക്ക് അറിയാനായിട്ട് പറ്റും, പാർക്കിങ്ങിൽ നമുക്ക് ആദ്യമായിട്ട് ചെല്ലുമ്പോൾ കുറേ തപ്പിയും പിടിയൊക്കെ ഉണ്ടാവും. അപ്പം അവിടെ പോയി നേരെ പോയത് ഈ റൈഡൊക്കെയുള്ള ആ ഫ്ലോറിലേക്കാണ് പോയത്. അവിടെ ചെന്ന് കൂപ്പൺ റീചാർജ് ചെയ്യലാണല്ലോ, ഒരു കാർഡ് റീചാർജ് ചെയ്തിട്ടാണ് എല്ലാത്തിലും കയറുന്നത്. അപ്പം നമുക്കിഷ്ടമുള്ള പൈസയ്ക്ക് റീചാർജ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ രണ്ടാൾക്കും കൂടിയിട്ട് 2000 രൂപയുടെയാണ് റീചാർജ് ചെയ്തത്. അതിൽ നോക്കുമ്പോൾ വലിയ കുട്ടികൾക്കുള്ള റൈഡുകളുണ്ട്. അതാണ് കിച്ചുവിന് കുറച്ചും കൂടി ഇഷ്ടമായത്. കാരണം അവൻ ഇപ്പോൾ 3-ാം ക്ലാസ്സിലാണ് ആയിരിക്കുന്നത്. അപ്പോൾ അവനൊരു 10 വയസ്സിൻ്റെ ഇതെന്ന് പറയുമ്പോൾ കുഞ്ഞു കുഞ്ഞു വാവകളുടെ റൈഡൊന്നും അവന് ഇഷ്ടമാവുന്നില്ല. പക്ഷേ ഇവൻ്റെ ഹൈറ്റ് വെച്ച് നോക്കുമ്പോൾ വലിയ റൈഡിലൊന്നും ഇവനെ കയറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അവന് ആ ഒരു വിഷമത്തിലാണ് നിൽക്കുന്നുണ്ടായത്. Lechu FullHappy ആയിരുന്നു. കാരണം ലെച്ചുവിൻ്റെ ഏജ് വെച്ച് നോക്കുമ്പോൾ ലെച്ചുവിന് അതിലുള്ള എല്ലാ റൈഡും ഇഷ്ടാവുന്ന രീതിയിലായിരുന്നു. കിച്ചുവിന് ആ ഒരു കാര്യത്തിൽ മാത്രം വിഷമമുണ്ടായി. പക്ഷേ ആൾ FullHappy ആയിരുന്നു. നിറയെ റൈഡുകളുണ്ടായിരുന്നു. വലുതിലൊക്കെ കയറാനായിട്ട് അവർ ഫസ്റ്റ് തന്നെ ഹൈറ്റ് നോക്കും. ഹൈറ്റ് നോക്കുമ്പോൾ കിച്ചുവിന് അത്ര ഹൈറ്റ് കുറവായിരുന്നു. അപ്പം അത് കാരണം കുറേ റൈഡിലൊന്നും കയറാൻ പറ്റിയില്ല. റൈഡിൽ ഇവർക്ക് കയറാൻ പറ്റുന്ന റൈഡുകളിൽ കയറി മടുത്തതിന് ശേഷം നമ്മളുടെ കാർഡിൽ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് പിന്നീട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരികയാണ് ചെയ്തത്. ലുലുവിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമുണ്ട്, നമ്മൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം പോണത് അറിയില്ല കേട്ടോ.
ഞങ്ങൾ വേറൊരു റിലേറ്റീവിൻ്റെ വീട്ടിലേക്കും കൂടി പോവാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് പോയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലുലുവിൽ ഞങ്ങളൊരു 5-6 മണിക്കൂർ സ്പെൻഡ് ചെയ്യാം എന്നുള്ളതിലാണ് കയറിയത്. പക്ഷെ 6 മണിക്കൂർ പെട്ടെന്നാണ് പോയത്. കാരണം ഞങ്ങൾ ആദ്യമായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ പാർക്കിങ്ങിൽ പോയിട്ട് ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് പാർക്കിങ്ങിൽ തന്നെ ഞങ്ങൾ വട്ടം തിരിഞ്ഞു. ഞങ്ങൾക്ക് കറക്റ്റായിട്ട് പാർക്ക് ചെയ്യാനായിട്ടോ അതേപോലെ തന്നെ ഈ ഷോപ്പിങ്ങിൻ്റെ അവിടേക്ക് എങ്ങനെയാണ് വരേണ്ടതെന്നോ ലിഫ്റ്റ് എവിടെയാണെന്നോ അതൊന്നും കറക്റ്റായിട്ട് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ തപ്പി പിടിച്ച് വന്നപ്പോൾ ഒരു അരമണിക്കൂർ ആ വഴിക്ക് പോയി. പിന്നെ ഈ കുട്ടികളുടെ പാർക്ക് ഏരിയയിൽ എത്തിയതിന് ശേഷം ഒരു 3-4 മണിക്കൂർ അവിടെയും പോയി കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം പോകുന്നത് അറിയത്തേ ഇല്ല. പിന്നെ ഞങ്ങൾക്ക് അന്ന് പോയിട്ട് വലിയൊരു നഷ്ടം തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഇതിന് മുന്നേ ഞാൻ ഒരു 2 വട്ടം ലുലുവിൽ പോയിട്ടുണ്ട് കേട്ടോ. കല്യാണത്തിന് മുന്നായിട്ടും പോയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിച്ചപ്പോൾ നോർമലി കുറച്ച് പൈസ എനിക്ക് കൂടുതലായിട്ട് തോന്നി. പക്ഷേ ഫുഡ് സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം ഞാനും സന്ധ്യേട്ടനും പറഞ്ഞു എന്നാൽ നമുക്ക് ലുലുവിൽ കയറിനേക്കാൾ മുന്നേ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് എന്തോ ഒരു ഹോളിഡേ ദിവസമായിരുന്നു. എനിക്ക് തോന്നുന്നു മുസ്ലിംസിൻ്റെ പെരുന്നാളായിരുന്നു. അപ്പോൾ അതായ കാരണം ഞങ്ങൾ പുറത്തുനിന്നാണ് കഴിച്ചത്. അന്ന് പെരുന്നാളായതുകൊണ്ട് ഒട്ടുമിക്ക കടകളും മുടക്കായിരുന്നു. പിന്നെ നമുക്ക് കാറ് പാർക്ക് ചെയ്യാനായിട്ട് സൗകര്യമുള്ള കടയിലാണ് നമ്മൾ കയറിയത്. അവിടെ എത്തിയപ്പോഴാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ അടുത്ത് നമ്മൾ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നല്ല റേറ്റ്, അതായത് 350 രൂപ ഒരു ബിരിയാണിക്ക്, വായിൽ വെക്കാൻ കൊള്ളില്ലായിരുന്നു.